നമസ്കാരം. P V Anvar M L എയുമായി ബന്ധപ്പെട്ട വാർത്തകളും കോളിളക്കങ്ങളും ഒരിടയ്ക്ക് വലിയ രീതിയിൽ ജനശ്രദ്ധ ആകർഷിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ പി വി അൻവറുമായി ബന്ധപ്പെട്ട ഒരു നിർണായകമായ വാർത്തയാണ് വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന ഒരു വാർത്തയാണ് പി വി അൻവർ കോൺഗ്രസിലേക്ക് വീണ്ടും വരുന്നു എന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നു എന്ന രീതിയിലൊക്കെയുള്ള സൂചനകൾ ഉണ്ടായിരുന്നു. പി വി അൻവറിനെ ഡി എം കെ തള്ളിയതോടുകൂടിയാണ് പി വി അൻവർ വീണ്ടും കോൺഗ്രസിലേക്ക് ചേക്കേറാനുള്ള ഒരു ശ്രമം തുടങ്ങിയത്. ചേലക്കരയിൽ പി വി അൻവർ നിർത്തിയ സ്ഥാനാർത്ഥിക്ക് കാര്യമായ രീതിയിൽ തെരഞ്ഞെടുപ്പിൽ ഒരു ചലനവും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. മാത്രവുമല്ല, സി പി എമ്മിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ഒക്കെ രൂക്ഷമായ വിമർശനങ്ങളും കടുത്ത ആരോപണങ്ങളുമായി തുടരെ തുടരെ പി വി അൻവർ നേരത്തെ വന്നിരുന്നു. പക്ഷേ ആ ആരോപണങ്ങളൊന്നും ഏശിയില്ല എന്നും തെരഞ്ഞെടുപ്പിൽ അതൊന്നും വലിയ രീതിയിൽ പ്രതിഫലിച്ചില്ല എന്നുമുള്ള കണക്കുകൂട്ടലാണ്. അങ്ങനെ പി വി അൻവർ കോൺഗ്രസിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ ആ കോൺഗ്രസ് പ്രവേശനം അനിശ്ചിതത്വത്തിലാകുന്നു എന്ന റിപ്പോർട്ടാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. അതായത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും യു ഡി എഫിലെ മുസ്ലിം ലീഗിനും പി വി അൻവർ കോൺഗ്രസിലേക്ക് പോകുന്നതിനോട് അത്ര വലിയ താല്പര്യമില്ല എന്ന രീതിയിലുള്ള റിപ്പോർട്ടാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പി വി അൻവർ കോൺഗ്രസിലേക്ക് പോകുമോ ഇല്ലയോ എന്ന് തുടങ്ങിയ കാര്യത്തിൽ ഇതുവരെയും തീരുമാനമായിട്ടില്ല. എന്തായാലും നിലമ്പൂർ M L A P V Anwar കോൺഗ്രസിലേക്ക് എത്താൻ നീക്കം നടത്തുന്നതായി സൂചന പുറത്തു വന്നു. സംസ്ഥാനത്ത് നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്റെ പഴയ തട്ടകത്തിലേക്ക് മടങ്ങിപ്പോകാൻ വേണ്ടി അൻവർ ശ്രമം നടത്തുന്നതായാണ് പുറത്തു വന്ന സൂചനകള്. പക്ഷേ ഇതിനുവേണ്ടി അൻവർ ഡൽഹിയിലെത്തി മുതിർന്ന കോൺഗ്രസ് നേതാക്കളുമായിട്ടൊക്കെ ചർച്ച നടത്തി. കെ സുധാകരന്റെ ഒരു പിന്തുണ പി വി അൻവറിനുണ്ട് ഇക്കാര്യത്തിൽ എന്നാണ് അറിയാൻ കഴിയുന്നത്. കൂടാതെ കെ സി വേണുഗോപാലുമായി അൻവർ കൂടിക്കാഴ്ച നടത്തിയെന്ന റിപ്പോർട്ടും പുറത്ത് വരുന്നുണ്ട്. എന്നാൽ അൻവറിനെ കോൺഗ്രസിലേക്ക് സ്വീകരിക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മറ്റു ചില നേതാക്കൾക്കും താല്പര്യമില്ല എന്നാണ് സൂചന. അതുകൊണ്ട് ഇവരുടെ നിലപാട് ഇക്കാര്യത്തിൽ നിർണായകമായേക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അൻവറിനെ കൊണ്ടുവരാൻ ലീഗ് നേതൃത്വത്തിനും അനുകൂലമായിട്ടുള്ള ഒരു സമീപനമല്ല ഉള്ളത്. എന്നാൽ കോൺഗ്രസ് നേതൃത്വം ഇടപെട്ടാൽ ലീഗ് മയപ്പെട്ടേക്കും എന്ന സൂചനയും പുറത്തു വരുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അൻവറിനെ സ്വാഗതം ചെയ്താൽ അൻവർ തീർച്ചയായും കോൺഗ്രസിലേക്ക് വരും. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അൻവറിനെ ഡി എം കെ തള്ളിയതോടെ തൃണമൂൽ കോൺഗ്രസുമായും എസ് പിയുമായും അൻവർ ചർച്ച നടത്തിയിരുന്നു. എന്നാൽ ഇതൊന്നും വിജയിക്കാത്തൊരു സാഹചര്യം ഉടലെടുത്തതോടെയാണ് കോൺഗ്രസിലേക്ക് തന്നെ അൻവർ ഇപ്പോ മടങ്ങി വരാൻ ശ്രമം നടത്തുന്നത്. എന്തായാലും സി പി എമ്മിലേക്ക് അദ്ദേഹത്തിന് ഇനി പോകാൻ കഴിയില്ല. സി പി എം പൂർണ്ണമായും അൻവറിനെ തള്ളിക്കളഞ്ഞു. അൻവർ അതിരൂക്ഷമായ വിമർശനമാണ് സി പി എമ്മിനെതിരെ ഉയർത്തിയതും. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും ഇടത് സർക്കാരിനെതിരെയും അൻവർ വിമർശനം ഉയർത്തതിനെ തുടർന്നാണ് എൽ ഡി എഫിന്റെ ഭാഗമായിരുന്ന സ്വതന്ത്ര M L A P V Anvar പുറത്തായത്. പിന്നാലെ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന ഒരു പാർട്ടി, ഒരു സംഘടന രൂപീകരിക്കുന്നു.
അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മുന്നോട്ട് പോകുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ അൻവറിന് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ, ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ ഒരു ചലനം ഉണ്ടാക്കാൻ കഴിയുമെന്ന് പലരും വിശ്വസിച്ചിരുന്നു. അൻവറിന് തന്നെ വിശ്വാസമുണ്ടായിരുന്നു. അൻവർ നടത്തിയ സമ്മേളനങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള ജനക്കൂട്ടം വന്നിരുന്നു. ഇത് വോട്ടായി മാറും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ഉപതെരഞ്ഞെടുപ്പുകളിൽ അൻവറിന്റെ സ്ഥാനാർത്ഥിക്ക് യാതൊരു ചലനവും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ അൻവറിന്റെ രാഷ്ട്രീയ ഭാവി അനിശ്ചിതത്വത്തിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ പഴയ തട്ടകത്തിലേക്ക്, കോൺഗ്രസിലേക്ക് തിരിച്ചു വരാൻ അൻവർ ശ്രമിക്കുന്നത്.